എല്ല് പൊട്ടിയ കൈയുമായി പൊളിഞ്ഞ റോഡിൽ പ്രതിഷേധം നടത്തി ദമ്പതികൾ. ബുധനാഴ്ച രാത്രിയാണ് ഇവരുടെ ഇരുചക്രവാഹനം ആലുവ ചൂണ്ടി ഭാഗത്തെ റോഡിലെ കുഴിയിൽ വീണ് അപകടമുണ്ടായത്.
കണ്ടോ, ഇന്നലെ വീണതാണ്. PWDയുടെ അനാസ്ഥയിൽ സംഭവിച്ച അപകടമാണിത്. നൗഷാദിന്റെ ഭാര്യ പിഞ്ചു കുഞ്ഞ് വാഹനത്തിൽ നിന്ന് തെറിച്ചു വീണ് പരിക്കേറ്റത് നമ്മുടെ എല്ലാവരും ശ്രദ്ധയിലുണ്ടാവും.
ആലുവ ചൂണ്ടി ഭാഗത്ത് നെസ്റ്റ് വില്ലയുടെ മുൻവശത്താണ് അപകടം നടന്നത്. ഇരുചക്രവാഹനത്തിൽ ആലുവയിൽ നിന്നും പെരുമ്പാവൂർ പോവുകയായിരുന്ന പൂക്കാട്ടുപടി സ്വദേശി നൌഷാദും ഭാര്യ സുനിതയുമാണ് ബുധനാഴ്ച രാത്രി 7:30-യോടെ വെള്ളം മൂടിക്കിടന്ന കുഴിയിൽ വീണത്.
ഇന്നലെ ആലുവയിൽ നിന്ന് ഞങ്ങൾ പൂക്കാട്ടുപടി വീട്ടിലേക്ക് പോകണേ, ഞാനും ഭാര്യ ഉണ്ടായിരുന്നു. ഒരു 7:15 ആ സമയത്താണ്. നല്ല മഴയുണ്ടായിരുന്നു. മഴയത്ത് ഈ കുഴി വെള്ളം കാരണം കാണാൻ പറ്റിയില്ല. വന്ന് ചാടിയത് മാത്രമേ ഓർമ്മയുള്ളൂ. റൈറ്റ് സൈഡിലേക്കാണ് വീണത്. മുഖമടിച്ച് നെഞ്ചടിച്ചൊക്കെ വീണത്. മുഖം നെഞ്ചും കൈയും കാലും എല്ലാം പൊട്ടിയിരിക്കുകയാണ്. വൈഫിന്റെ കൈ ഒടിഞ്ഞിരിക്കുകയാണ്. ഇതിപ്പോ ഇത് ഗവൺമെന്റ് ഇത് ഇങ്ങനെ പോയി കഴിഞ്ഞാൽ എന്ത് ചെയ്യണം മനുഷ്യര്? ഇത് കുഴിയൊക്കെ മൂടണ്ടല്ലേ ഗവൺമെന്റ്? ഞാൻ ഡ്രൈവറാണ്. ജോലിക്ക് പോകാൻ പറ്റില്ല. ഒരു മാസത്തേക്ക് റെസ്റ്റ് വേണമെന്നാണ് ഡോക്ടർ പറഞ്ഞേക്കണത്.
ഇന്നലെ ഞാനും എൻ്റെ ഹസ്ബൻഡും കൂടെ ആലുവയിൽ നിന്ന് പോയിട്ട് വരികയായിരുന്നു, വീട്ടിലേക്ക് പോകണം. അപ്പോൾ മഴയുണ്ടായിരുന്നു. നമ്മൾ ഈ കുഴി കണ്ടില്ല. ഇക്കയാണ് വണ്ടി ഓടിച്ചു വരുന്നത്. കുഴിയിലേക്ക് വീണത് മാത്രമേ ഓർമ്മയുള്ളൂ. അങ്ങനെ ഞങ്ങൾ റൈറ്റ് സൈഡിലേക്ക് വീണു. എന്തോ ഒരു ഭാഗ്യം കൊണ്ടാണ്, എതിരൊരു വണ്ടി വന്നിരുന്നെങ്കിൽ ഞങ്ങൾ റോഡിന് നടുക്കിലാണ് വീണത്. ഈ സഹോദരനാണ് ഞങ്ങൾ ഹോസ്പിറ്റലിൽ എത്തിച്ചത്. ഒത്തിരി പേരിവിടെ കൂടിയായിരുന്നു. പിന്നെ എൻ്റെ കൈ ഒടിഞ്ഞിട്ടുണ്ട്. കട പല്ലിന് രണ്ട് പല്ലിന് ഇളക്കമുണ്ട്. പിന്നെ നെഞ്ചിടിച്ചാണ് വീണത്. അപ്പോൾ നമ്മളെ സംബന്ധിച്ച് ഇപ്പൊ ടൂ വീലറിന് ഒത്തിരി ആളുകൾ ഇതിലെ പോകുന്നതാണ്. അപ്പൊ ഇങ്ങനെ ഒരു സംഭവം ഇവിടെ ഉണ്ടായിക്കഴിഞ്ഞാൽ ഇതിന്റെ അനാസ്ഥയാണ്, PWDയുടെ ഒരു വല്ലാത്തൊരു അനാസ്ഥയാണ്. ഇതിനു മുമ്പും ഒരുപാട് പേര് ഈ കുഴിയിൽ വീണിട്ടുണ്ടെന്നാണ് അറിയാൻ സാധിച്ചത്.
വീഴ്ചയിൽ ഇരുവരും റോഡിന്റെ നടുഭാഗത്തേക്ക് മറിഞ്ഞു വീണെങ്കിലും വേറെ വാഹനങ്ങൾ ആ സമയത്ത് വരാതിരുന്നതുകൊണ്ട് വലിയ അപകടമൊഴിവായി.
എന്തായാലും ഒരു ഭാഗ്യം കൊണ്ടാണ് നമ്മൾ രക്ഷപ്പെട്ടത്. അല്ലെങ്കിൽ ഇന്ന് ചരമകോളത്തിലുണ്ടായിരുന്നേനെ ഞങ്ങൾ. കാരണം എതിരെ ഏതെങ്കിലും ഒരു വണ്ടി വന്നിരുന്നെങ്കിൽ കയറും, അത് ഉറപ്പാ. കാരണം സെൻട്രലാണ് വീണ. ഇവിടെ ഈ ചേട്ടനൊക്കെ ഉണ്ടായിരുന്നു. അവരാണ് ഞങ്ങൾ ഹോസ്പിറ്റലിൽ എത്തിച്ചത്.
നൌഷാദിന് കാലിനും നെഞ്ചിനും മുഖത്തുമാണ് പരിക്ക്. സുനിതയുടെ കൈപ്പത്തി ഭാഗത്ത് എല്ലിന് പൊട്ടലുണ്ട്. നിലവിൽ ചതവുള്ളതിനാൽ നീരുമാറിയിട്ടേ പ്ലാസ്റ്റർ ചെയ്യാനാവൂ എന്നും ദമ്പതികൾ പറയുന്നു.
നെഞ്ചിടിച്ച വീണ, രണ്ട് പല്ലിളകിയിട്ടുണ്ട്. പിന്നെ മുട്ട്, പിന്നെ നെഞ്ചിന്റെ ഭാഗമൊക്കെ, രണ്ട് കൈ ഇവിടെ, പിന്നെ കൈ ഒടിവുണ്ട്. അപ്പോൾ ചതഞ്ഞേക്കണതിന്റെ പേരിൽ ഇപ്പം പ്ലാസ്റ്റർ ഇടാൻ പറ്റൂല. ഒരാഴ്ച കഴിഞ്ഞിട്ട് ഡോക്ടർ ചെല്ലാൻ പറഞ്ഞേക്കാണ്.
ഇനിയും മറ്റാർക്കും അപകടം സംഭവിക്കരുത് എന്ന ലക്ഷ്യത്തോടെയാണ് ഇവർ പ്രതിഷേധം സംഘടിപ്പിച്ചത്. കുഴിയിൽ ചേമ്പ് ചെടി നട്ടും മുദ്രാവാക്യം വിളിച്ചും നാട്ടുകാർ പ്രതിഷേധിച്ചു. മറ്റൊരു അപകടം സംഭവിക്കുന്നതിന് മുൻപ് റോഡ് എത്രയും വേഗം ശരിയാക്കണമെന്നാണ് ഇവരുടെ ആവശ്യം. പല പ്രാവശ്യം അധികാരികളെ അറിയിച്ചിട്ടും തിരിഞ്ഞു നോക്കുന്നില്ലെന്നും നാട്ടുകാർ ആരോപിക്കുന്നു.
ഒരാഴ്ചക്ക് മുമ്പേ ഒരു കൊച്ചും തന്തയും തള്ള ഒരു കൊച്ചു, ഒരു പൊടിക്കൊച്ച്, 5 വയസ്സായ ഒരു 3 വയസ്സായ ഒരു പൊടിക്കൊച്ചും കൂടെ ഇവിടെ വീണ് അതിന്റെ മുഖം മൊത്തം പോയി. അതിനെ ഇപ്പൊ ഇവിടെ അതിന്റെ തന്തയുടെയും തള്ളയുടെയും കാലും കൈ ഒടിഞ്ഞു. എന്നിട്ട് അതിനെ രാജഗിരി ഹോസ്പിറ്റലിലാണ് കൊണ്ടുപോയത്. അത് കഴിഞ്ഞാണ് ഈ ചേട്ടനും ചേച്ചിയും കൂടെ ഇന്നലെ ഇവിടെ വീണത്. ഇന്നലെ ഇവിടെ വീണ് കഴിഞ്ഞിട്ട് ചേച്ചിയെ എടുക്കാൻ ഇവിടെ ഞങ്ങൾ എടുത്ത് ഇവിടെ വന്നപ്പോൾ ഒരു വണ്ടിക്കാരെ പോലും വിളിച്ചാൽ വരത്തില്ല. അങ്ങനെ ഞങ്ങൾ ഭയങ്കര ബുദ്ധിമുട്ടായി. പിന്നെ ഞങ്ങൾ വേറെ വണ്ടി വിളിച്ചാണ് എന്റെ കടയിലെ ജോലിക്കാരനും ഞങ്ങളെല്ലാം കൂടെ വണ്ടിക്കകത്ത് കയറ്റി വിട്ടത്. എന്നും ഉള്ളൊരു സംഭവം ഇവിടെ ഇതെന്നും ആക്സിഡന്റ് ആവുക, എപ്പോഴും ആക്സിഡന്റ് ആവുക. വണ്ടിയൊക്കെ വന്ന് ഇതിനകത്ത് വീഴുക. നമുക്ക് എപ്പോഴും ഈ ആശുപത്രി കൊണ്ടുപോകാനേ ഉള്ള സമയം. ഒരു വണ്ടി കിട്ടാൻ പാടും ഉണ്ടായതുകൊണ്ട് ഇപ്പൊ ഞങ്ങളൊരു ആട്ടോ ഇവിടെ സ്ഥിരമാക്കിയിട്ടുണ്ട്. ആലൊക്കെ വീഴുമ്പോൾ അവരെ കൊണ്ടുപോകാനും ഇതിനു വേണ്ടി ഞങ്ങളൊരു ആട്ടോ ഇവിടെ അറേഞ്ച് ചെയ്ത് വെച്ചിട്ടുണ്ട്.
ജീവൻ തരണം സർക്കാരേ, ജീവൻ തരണം സർക്കാരേ, കുഴികൾ മൂടണം സർക്കാരേ, കുഴികൾ മൂടണം സർക്കാരേ.
CLEAR VISION broadband ഇന്ത്യയിലെ ഏറ്റവും പ്രമുഖമായ 8 ഇന്റർനെറ്റ് കമ്പനികൾ ഞങ്ങളിലൂടെ തിരഞ്ഞെടുക്കാം.